Praise the Lord. ദൈവത്തിന്റെ നാമം പരിശുദ്ധമായിരിക്കട്ടെ. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ആമേൻ, ഹാലേലൂയ. ഈ മെസ്സേജ് കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ, ആമേൻ, ഭാരത്തോടെ വേദനയോടെ നിങ്ങൾ ആത്മീകമായി വീണും താണും കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പ്രൈസ് the Lord, നിങ്ങളുടെ ജീവിതത്തിൽ ഈ മെസ്സേജ് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തീരട്ടെ. നിങ്ങൾ എഴുന്നേൽക്കുക. ആമേൻ. എവിടെയാണ് വീണു പോയത് അവിടെ നിങ്ങൾ എഴുന്നേൽക്കുവാൻ ശ്രമിക്കുക. ആമേൻ, ഹാലേലുയ. ദൈവത്തിന് നിങ്ങളെ സഹായിക്കുവാനായിട്ട് കഴിയും. ആമേൻ, ഹാലേലുയ. നിങ്ങൾ എവിടെ വീണു പോയോ അവിടെ എഴുന്നേൽക്കുവാൻ, ആമേൻ, നിങ്ങളെ കൈപിടിച്ച്, ആമേൻ, ഹാലേലു, ഉയർത്തുവാൻ സർവശക്തനായ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. മാനുഷികമായുള്ള, ആമേൻ, ഹാലേലുയ, കരങ്ങളൊക്കെയും, പ്രൈസ് the Lord, അത് നിലച്ചു പോകുമ്പോൾ, ആമേൻ, ഹാലേലുയ, ആ സഹായങ്ങളൊക്കെയും, ആമേൻ, ഹാലേലുയ, അറ്റുപോകുമ്പോൾ ആ സ്വർഗീയ കരം നമ്മെ നീട്ടി സഹായിക്കുവാനായിട്ടിടയായി തീരും. Praise the Lord. നീ എവിടെ വീണു പോയോ അവിടെ എഴുന്നേൽക്കുവാൻ ശ്രമിക്കുക. ആമേൻ, ഹാലേലുയ. നീ എഴുന്നേൽക്കുമ്പോൾ, ആമേൻ, ഹാലേലുയ, അത് വെറുതെ ഒരു എഴുന്നേൽപ്പായിരിക്കത്തില്ല. പരിശുദ്ധാത്മാവ് നിന്നെ എഴുന്നേൽപ്പിക്കുമ്പോൾ, ആമേൻ, ഹാലേലുയ, പരിശുദ്ധാത്മാവിന്റെ പ്രകാശം നിന്റെ മേൽ കടന്നു വരുവാനായിട്ടിടയായിത്തീരും. ഏത് പ്രതിസന്ധിയും ഏത് പ്രതികൂലങ്ങളെയും, ആമേൻ, ഹാലേലുയ, ഏത് പ്രശ്നങ്ങളെയാണ് നീ അഭിമുഖീകരിക്കുന്നത് അതിന്റെ നടുവിൽ, ആമേൻ, ഹാലേലുയ, ഒരു അത്ഭുതത്തെ കാണുവാൻ, അതിനൊരു അപ്പുറം ഒരു അത്ഭുതത്തെ കാണുവാൻ, ആ പ്രതിസന്ധിയെ മറികടക്കുവാൻ, അതിജീവിക്കുവാൻ, ആമേൻ, ഹാലേലുയ, ആ യഹോവയുടെ തേജസ്, ആ യഹോവയുടെ ശക്തി നിന്റെ മേൽ ഉദിക്കുവാനായിട്ടിടയായിത്തീരും. Praise the Lord. Amen, hallelujah. ആ ദൈവത്തിന്റെ തേജസ്, ആ ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ വാസ്തവമായി കടന്നു വരുമ്പോൾ നീ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നങ്ങളാകട്ടെ, അത് ആത്മീക ജീവിതത്തിലാകട്ടെ, ഭൗതിക ജീവിതത്തിലാകട്ടെ, എല്ലാ മേഖലകളിലും, ആമേൻ, നിന്നെ അലട്ടുന്ന എന്ത് പ്രശ്നങ്ങളാകട്ടെ, അതിനെ അതിജീവിക്കുവാൻ ആ യഹോവയുടെ സാന്നിധ്യത്തിന്, ദൈവത്തിന്റെ സാന്നിധ്യത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. മാനുഷികമായ ബുദ്ധികൾക്കോ, ആമേൻ, ഹാലിൽ, മാനുഷികമായ ശബ്ദങ്ങൾക്കോ പരിധി ഉള്ളപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കും പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിനും ഏറ്റവും വിലയേറിയ, ആമേൻ, ഹാലേലു, ദൈവപ്രവൃത്തി, ആമേൻ, ഉള്ള ഈ കാലഘട്ടത്തിൽ, ആമേൻ, സ്തോത്രം, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, ആമേൻ, ഹാലേൽ, വീണുപോയ ഇടങ്ങളിൽ എഴുന്നേൽക്കുവാൻ തയ്യാറാകുക. ആമേൻ. നിങ്ങൾ പ്രകാശിക്കപ്പെടുക. നിങ്ങൾ അനേകർക്കൊരു പ്രകാശമായി തീരുക. നിങ്ങളുടെ പ്രകാശം, ആമേൻ, അത് അനേകർക്കൊരു ആശ്വാസം, അനുഗ്രഹവും വിടുതലുമായി തീരട്ടെ. ആമേൻ, ഹാലേലുയ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന കാലം കർത്താവിന് വേണ്ടി എഴുന്നേൽക്കുവാനും ഓടുവാനും പ്രവർത്തിക്കുവാനും ദൈവത്തിന് വേണ്ടി പ്രകാശിക്കപ്പെടുവാനും തയ്യാറാകുന്നുവെങ്കിൽ ആ യഹോവയായ കർത്താവിന്റെ തേജസ് നിന്റെ മേൽ ഉദിക്കുകയും